ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നല്ല മഴയാണ് കേട്ടോ. പ്രത്യേകിച്ച് പറയേണ്ട, കുറച്ച് ദിവസമായിട്ട് മഴ തന്നെയാണ്. ഇത് സൺഡേ വ്ളോഗാണ്. അപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തിരി താമസിച്ചാണ് കേട്ടോ എണീറ്റൊക്കെ വന്നത്. അപ്പോൾ വന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ച് ഇങ്ങനെ അടുക്കളയിലേക്കൊക്കെ വന്നതാണ്. അടുക്കളയിൽ വന്ന് ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കണേന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ രാവിലത്തെ അല്ല കേട്ടോ, കറി എന്തുണ്ടാക്കും എന്നുള്ളതായിരുന്നു ആലോചന. കാരണം ഇട ചിലപ്പോൾ ചിക്കൻ വാങ്ങാം എന്നൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട് ഹസ്ബൻഡ്, എണീറ്റാലേ അറിയാൻ പറ്റുള്ളൂ വാങ്ങിക്കോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ രാവിലെ അപ്പമാണ്. അപ്പോൾ ഒരു എഗ് റോസ്റ്റിൻ്റെ റെസിപ്പി ഞാനൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എഗ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കണം. പിന്നെ കറി എന്താണെന്നുള്ളത് പിന്നീട് തീരുമാനിക്കാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളവും ഒക്കെ ഒന്ന് എന്നാ പറയണേ വെച്ചു. അത് കഴിഞ്ഞ് നോക്കിയപ്പം ഇന്നലെ അരി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കൂട്ടിനകത്ത് അങ്ങനെ തന്നെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. കാരണം രാത്രിയിൽ കിടക്കാൻ നേരത്താണ് കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ ഞാനതവിടെ അങ്ങനെ തന്നെ അങ്ങ് വെച്ചു, രാവിലെ എടുത്ത് വെക്കാം എന്ന് വെച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ഇച്ചിരി പപ്പടവും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നെടുത്ത് എന്നാ പറയണേ ബക്കറ്റിനകത്തേക്ക് ഇട്ടിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. നമ്മുടെ മനസ്സ് നല്ല ശാന്തമാണെങ്കിലുണ്ടല്ലോ നമുക്ക് ജോലി ചെയ്യാനൊക്കെ ഒരു പ്രത്യേക ഉന്മേഷമുള്ളൊരു ദിവസമായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസമാണ് ഇന്ന് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തോ ഒരു മനസ്സിനൊരു സമാധാനം ഒക്കെ ഉള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ തോന്നി. വീഡിയോ എടുക്കാത്തതിൻ്റെ മെയിൻ കാര്യം ഇതൊക്കെ തന്നെയാണ്. ഒന്നാമത് മടി പിടിക്കുക, മടി എന്ന് പറയണത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ മനസ്സ് ഡള്ളാവുമ്പോഴാണ് കൂടുതലും നമുക്ക് മടി വരിക. പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ തോന്നത്തില്ല, എവിടെയെങ്കിലും കയറി കിടക്കാൻ തോന്നും. അങ്ങനെയൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് മടി കാരണം മനസ്സിൻ്റെ പ്രശ്നമാണ് കേട്ടോ. നമുക്കെന്താ എന്നെ സംബന്ധിച്ച് ചെറിയൊരു കാര്യം മതി, നല്ല രീതിയിൽ ടെൻഷൻ അടിക്കും എന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവാം ദൈവം ഇങ്ങനെ ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തതെന്ന് പറഞ്ഞ കണക്ക് നമുക്ക് എന്നാ പറയണ കുപ്പിയിൽ നിന്ന് ഇറങ്ങിയ ഭൂതത്തിനെ പോലെയാണ് പ്രശ്നങ്ങൾ ഇങ്ങോട്ടേക്ക് ഇട്ട് തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് എല്ലാവർക്കും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ പ്രശ്നം, അത്രേ ഉള്ളൂ. എല്ലാം ഒന്ന് തുറന്ന് പറഞ്ഞില്ല എങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെന്തായാലും ആവട്ടെ. അപ്പോൾ അങ്ങനെ ഉള്ള പ്രശ്നങ്ങളെല്ലാം ഒക്കെ ഒന്ന് ഒതുക്കി ഒരു മൂലയ്ക്കിട്ടിട്ട് ഞാനിന്ന് വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മാക്സിമം എന്നും വീഡിയോ ഇടാൻ ശ്രമിക്കാം, എന്നുമല്ല ഒന്നരാടം. അപ്പോൾ പുഴുങ്ങാനുള്ള മുട്ട അടുപ്പത്ത് വെച്ചിട്ട് വെക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നാടൻ മുട്ടയാണ് അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും. ഞങ്ങൾക്ക് സാധാരണ ഈ വെള്ള മുട്ടയില്ലേ, വരവ് മുട്ട, അതാണ് കേട്ടോ. നാടൻ മുട്ട മക്കൾക്ക് കൊടുക്കും, അങ്ങനെയാണ്. പിന്നെ സാധാരണ പോലെ തന്നെ അപ്പമാണ്. അപ്പത്തിന് സാ എന്നും ചെയ്യുന്ന കണക്ക് തന്നെ കുറച്ച് ഉപ്പും ഇച്ചിരി പഞ്ചാരയും ഒക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറേ കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സിയാണ് കംപ്ലൈൻറ്റ്, മിക്സിയുടെ ജാറല്ല, അരയല. അപ്പോൾ നമ്മളീ കുറച്ച് അരയ്ക്കുമ്പോഴത്തേക്കും അങ്ങ് ഇങ്ങനെ ഒരു വക മണം വരും കേട്ടോ മിക്സിയിൽ നിന്ന്. അപ്പം ഞാനാണെങ്കിൽ അത് ഓഫാക്കി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ അരയ്ക്കും. അങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ടോ അപ്പത്തിൻ്റെ മാവ് അരച്ചെടുക്കണേ. എന്നാലും ചിലപ്പോൾ ഇങ്ങനെ അരവ് ശരിക്കും അങ്ങ് ആവിയല്ല, നല്ല സ്മൂത്തായിട്ട് നന്ന പേസ്റ്റ് വരുത്തി അരഞ്ഞ് കിട്ടിയെങ്കിലാണ് അപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും ദിവസം എനിക്കറിയാം, എന്നോട് പറയും എന്നെ അപ്പം സോഫ്റ്റില്ല അപ്പം സോഫ്റ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്നാ സംഭവം എന്നുള്ള ഈ സംഭവം ഞാൻ പറഞ്ഞു, എന്നിട്ടും കേൾക്കണില്ല. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ എന്താ ചെയ്തത്, ഒരു ദിവസം എങ്ങനെയും അത് കംപ്ലീറ്റായിട്ട് നന്നായിട്ട് അരച്ചെടുക്കണമെന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഷ്ടപ്പെട്ടിട്ടാണേലും നമ്മൾ അരച്ചെടുത്തു. അരച്ചെടുത്തിട്ട് അന്ന് അപ്പം ചുട്ടപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയുടെ കംപ്ലൈൻ്റ് ആയിരുന്നു അത്. അത് നമ്മ എന്നാ പറയണേ അറിഞ്ഞില്ല. അപ്പോൾ ഒരു പത്ത്, ഞാൻ പറയും ഇപ്പോൾ എത്ര വർഷമായി മിക്സി വാങ്ങിയിട്ടെന്ന്, രണ്ടായിരത്തി പന്ത്രണ്ടിലെങ്ങാണ്ടാണ് വീട് മാറുന്നത്, അന്നേരം വാങ്ങിച്ച മിക്സിയാണ്. അപ്പം ഇരുപത്തിരണ്ട് ഇരുപത് ഇരുപത്തിനാല് പത്ത് പന്ത്രണ്ട് വർഷമായില്ലേ. പിന്നെ എന്നാ പറയണേ, എൻ്റെ മിക്സി കംപ്ലൈൻ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഈ വീടുകൾ മാറിയപ്പോൾ ഓരോ വീട്ടിൽ ചെന്നപ്പോൾ പവറിൻ്റെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അങ്ങനെ കംപ്ലൈൻ്റ് ആയതാണ്. അപ്പോൾ വർത്താനം പറഞ്ഞു വന്നപ്പോൾ ദാ നമ്മുടെ മുട്ട റോസ്റ്റിനുള്ള കാര്യങ്ങൾ ചെയ്യുവാണ്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഒരു ലേശം പെരുംജീരകം ഇട്ടു കേട്ടോ. അപ്പോൾ ആ പെരുംജീരകം അങ്ങ് പൊട്ടി വന്നു കഴിയുമ്പം നമ്മളൊരു മൂന്നോ നാലോ സവോള, ചെറിയ സവോളയാണെങ്കിൽ നാലെണ്ണമൊക്കെ എടുക്കാം, അല്ലെങ്കിൽ മൂന്ന് സവോള എടുക്കാം, മൂന്ന് വലിയ സവോള, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. എട്ടോ ഒമ്പതോ എണ്ണമൊക്കെ എടുക്കാം. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു അഞ്ചെട്ടെണ്ണം അത്ര ഇട്ടിട്ട് എന്താ പറയണേ ഉപ്പും ഇട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സവോള വഴറ്റിയെടുക്കുന്നതിലാണ് ഈ ഒരു എഗ് റോസ്റ്റിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. ഞാൻ പറയുന്ന കാര്യങ്ങൾ ടിപ്പൊക്കെ ചെയ്യുവാണെങ്കിൽ ഇതറിയാവുന്നവർ ഒന്ന് ക്ഷമിച്ചേക്കുക, അറിയാൻ പാടില്ലാത്തവരോടാണ് പറയണത്. അപ്പോൾ ഇച്ചിരി കറിവേപ്പില എടുക്കാൻ വേണ്ടിയിട്ട് പോണ ഭാഗമാണ്. നമ്മളിപ്പോൾ കറിവേപ്പില എടുക്കുന്നത് ആ മുറ്റത്തുനിന്ന് തന്നെയാണ് കേട്ടോ. മുറ്റത്തൊരു കറിവേപ്പ് മരമുണ്ട്, പക്ഷേ നമുക്കതിൻ്റെ ഏറ്റവും ഭയങ്കര മുകളിലാണ് കേട്ടോ കറിവേപ്പിൻ്റെ ഇല കിടക്കുന്നത്. അതുകൊണ്ട് നമുക്കത് എടുക്കാൻ പറ്റാറില്ല. അതുകൊണ്ടാണ് നമ്മൾ മുകളിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം മുകളിൽ മുഴുവൻ കാടായപ്പോൾ അവിടേക്ക് പോകാൻ പേടിയാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് ചോട്ടിൽ നിന്ന് രണ്ട് കമ്പിങ്ങനെ തളിർത്ത് വരികയല്ലേ, അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ നിന്നാണ് എടുക്കണേ. അത് അന്നേരം അന്നേരം ഉള്ളത് അന്നേരം അന്നേരം പോയി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അങ്ങനെ കറിവേപ്പില എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അന്നേരം അന്നേരം എടുക്കണ കാരണം ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ എത്ര എന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഡ്രൈ ആയിട്ടൊക്കെ വരികയല്ലേ, അപ്പോൾ ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ കറിവേപ്പില ഇട്ടു കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ വഴറ്റിയെടുക്കുമ്പോൾ വേണമെങ്കിൽ ഒരു തക്കാളി ചേർത്തിട്ട് വഴറ്റേണ്ടവർക്ക് വഴറ്റാം കേട്ടോ. ഞാനിവിടെ തക്കാളി ചേർക്കാറില്ല ഈ ഒരു റെസിപ്പിക്ക്, റോസ്റ്റിന്. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ഈ സവോള വഴന്ന് വന്നു കഴിയുമ്പോൾ തക്കാളിയും കൂടി ഇട്ട് വീണ്ടും വഴറ്റണം.
അപ്പോൾ ഞാൻ സവോള വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗവൊക്കെ ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. മാറ്റി വെച്ചിട്ട് എന്താ പറയണേ, അപ്പം ചുടുവാണ്. അപ്പം ചുടുവലും അതുപോലെ തന്നെ അതും കൂടെ വഴറ്റിയെടുക്കും. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പതിയെ ഉണ്ടാക്കിയാൽ മതി. വേറെ അതിനിടയ്ക്ക് കറിയുടെ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചിക്കൻ കൊണ്ടുവരാം എന്ന് ബിനുവേട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവോള വഴന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് മസാലക്കൂട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ അല്ല കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് സ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി രണ്ട് ഒരു ഒന്നര സ്പൂൺ അല്ലെ രണ്ട് സ്പൂണൊക്കെ ഇടാം കേട്ടോ. ടീസ്പൂണാണ്, നന്നായിട്ട് തന്നെ എടുക്കാം കേട്ടോ ടീസ്പൂണാണേലും. പിന്നെ നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂണൊക്കെ മുളക് പൊടി ഇടുന്നുള്ളൂ. കാരണം ഇപ്രാവശ്യം ഇവിടെ കൊണ്ടുവന്നേക്കണ മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മുളക് പൊടി കേട്ടോ. ഒരു ലേശം ഇട്ടാലും മനുഷ്യൻ്റെ ഇടപാട് തീരും, അതുപോലെ എരിവാണേ. അപ്പോൾ അതുകൊണ്ട് അത് ഇട്ടു. പിന്നെ നമ്മൾ ചിക്കൻ മസാലയാണ് ചേർക്കണത്. അതൊരു അര ടേബിൾ സ്പൂണൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, അരയോ മുക്കാലോ ഒക്കെ. അപ്പോൾ ചിക്കൻ മസാല ഇഷ്ടമല്ലാത്തവർക്ക് മീറ്റ് മസാല അല്ല ചിക്കൻ മസാല അല്ല മീറ്റ് മസാല കേട്ടോ ഇട്ടത്. മീറ്റ് മസാല ഇഷ്ടമല്ലാത്തവർക്ക് ഗരം മസാല ചേർക്കാം. ഗരം മസാല ടേസ്റ്റിനേക്കാളും എനിക്കിഷ്ടം ഈ മീറ്റ് മസാലയുടെ ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചപ്പുഗുണമെല്ലാം നന്നായിട്ട് മാറി വരണം. നന്നായിട്ട് മാറി വന്നതിന് ശേഷം നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂടുവെള്ളം ഒഴിച്ച് നമ്മളിത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇരുത്തി അങ്ങ് വേവിക്കണം. വേവിക്കുമ്പോൾ ഈ സവോളയെല്ലാം കൂടി വെന്തിട്ട് ആ വെള്ളമൊക്കെ അങ്ങ് വറ്റിയിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലൊരു ഇതായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുവരെ നമ്മളിത് വേവിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് എന്നാ പറയണേ, നല്ല രീതിയിൽ സവാള വെന്താ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നില്ല എങ്കിൽ ആ ഒരു ടേസ്റ്റ് കറിക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇച്ചിരി വെള്ളം വേണമെങ്കിൽ ഇടയ്ക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നാലും ചൂടുവെള്ളം ഒഴിക്കാവുള്ളൂ ഒഴിക്കുമ്പോൾ. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് വെന്ത് വരുവാണെങ്കിൽ നല്ലൊരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ നമ്മൾക്ക് ഈ ഒരു എഗ് റോസ്റ്റിന്. സാ നേരത്തെയൊക്കെ ഞാൻ എഗ് റോസ്റ്റ് ഉണ്ടാക്കുമ്പം എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് എഗ് റോസ്റ്റ് ഉണ്ടാക്കിയ അളവ് തികയില്ല. അതാണ് മെയിനായിട്ട് ഉണ്ടാക്കാത്ത മെയിൻ കാര്യം കേട്ടോ. കറിയാണെങ്കിൽ പിന്നെ വൈകുന്നേരത്തേക്കും കൂടെ തികയുമല്ലോ. പിന്നെ ഉണ്ടാക്കാത്തതെന്ന് പറഞ്ഞാൽ ഈ സവോള ഇങ്ങനെ വലിയ ഇതെനിക്ക് ഫീൽ ചെയ്യാറില്ല കേട്ടോ, നന്നായിട്ട് വരാറില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയ പിന്നെ നല്ലതാട്ടോ. അപ്പോൾ അതാ കട്ടൻ ചായ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം എന്താ പറയണേ, ചായ കുടിക്കാം എന്നുള്ള ഭാഗമായി. അപ്പോൾ അതേ അച്ചുക്കുട്ടൻ അവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എണീ എണീറ്റ് വന്നേക്കണതാണ്. അപ്പോൾ അതാ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ സവോളയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം.
ഞാൻ മുട്ട പൊളിക്കാൻ കൂടിയപ്പം മുള ചെ മുട്ടയുടെ തൊണ്ട് പൊളിച്ച സമയത്ത് അച്ചുക്കുട്ടനോട് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു മുട്ട അച്ചുക്കുട്ടനാണ് പൊളിച്ചത്. അതിൻ്റെ പോലെ ഇച്ചിരി ഒരു മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്നേരം പറഞ്ഞു അച്ചുക്കുട്ടന് തന്നെ അത് തരുമെന്ന്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ egg roast. അപ്പം ഞാനും പോയി കഴിക്കട്ടെ കേട്ടോ, അപ്പവും egg roast ഉം. ഞാൻ പറഞ്ഞല്ലോ egg roastഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും, അതുകൊണ്ട് കറി കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് മാത്രം. അപ്പോൾ അത് അവർ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടിരുന്ന് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ പരീക്ഷയുടെ സമയമല്ലേ, അതുകൊണ്ട് അവന്മാരിരുന്ന് പഠിക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് പിന്നോട്ടം ചിക്കൻ കൊണ്ടുവന്നു. ചിക്കൻ കൊണ്ടുവന്നിട്ട് ഞാനൊരു തട്ടിക്കൂട്ട് വറക്കൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിയാവോ നല്ലതാവോ എന്നൊന്നും അറിയാണ്ട് എങ്ങനെയാണ് വീഡിയോ എടുക്കണേ എന്ന് ഓർത്തു കേട്ടോ. വേറെ ഒന്നുമല്ല, ഇച്ചിരി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം കൂടി മിക്സിക്കകത്തിട്ട് അങ്ങ് അരച്ചു. ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ ഇട്ടെന്ന് എനിക്ക് പോലും അറിയാൻ പാടില്ല. എല്ലാം കൂടെ അരച്ച് ചുമ്മാ അങ്ങ് എന്നാ പറയണേ നന്നായിട്ട് ചിക്കനിലേക്ക് പുരട്ടിയിട്ട് അടുപ്പത്ത് വെച്ച് എന്നാ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അത് വറുത്ത് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പച്ചമുളക്, കുരുമുളക്, പിന്നെ ചുമന്നുള്ളിയാണ് കേട്ടോ. ചുമന്നുള്ളി ഒരു എട്ട് പത്തെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് തോന്നുന്നോണൊക്കെ ഒരു റെസിപ്പി അങ്ങ് ഉണ്ടാക്കി, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ വിനോട്ടം പറഞ്ഞു, എന്നാൽ ചിക്കൻ വറുത്താലേ ചിക്കൻ കറി വെക്കണ്ട, ഇച്ചിരി മോര് കറി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ മോര് കറിയും ചിക്കൻ കറി ചിക്കൻ വറുത്തതും കൂടെ ആകുമ്പോൾ നല്ല കോമ്പിനേഷൻ അല്ലേ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഇച്ചിരി വെള്ളരിക്ക ഇരിപ്പുണ്ടായിരുന്നു. ആ വെള്ളരിക്ക എടുത്ത് അരിഞ്ഞ് മോര് കറി വെക്കാനായിട്ട് ഞാനാണെങ്കിൽ വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മോരുകറി എല്ലാം ഉണ്ടാക്കി. അതൊന്നും വലിയതായിട്ട് വീഡിയോ എടുത്തില്ല. എന്താണെന്ന് വെച്ചാൽ എന്നും നമ്മൾ ഉണ്ടാക്കണ സ്ഥിരം നമ്മുടെ അതേ മോരുകറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അങ്ങനെ മോരുകറി ഉണ്ടാക്കി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഞ്ഞി കൂടെ ഇടാനുണ്ടായിരുന്നു കേട്ടോ അടുപ്പിൽ. കുറച്ച് ചോറുണ്ടായിരുന്നു, എന്നാലും എല്ലാവരും കൂടെ ഉള്ള ദിവസമായതുകൊണ്ട് ഇച്ചിരി കൂടെ ചോറ് വെക്കണമായിരുന്നു. അപ്പോൾ പിന്നെ അത് വെക്കാനായിട്ട് കഞ്ഞി അടുപ്പത്ത് ഇടുവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ചിക്കൻ അടുപ്പേ വെച്ചായിരുന്നു, ഇല്ല വെച്ചില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം പണിയെല്ലാം കഴിഞ്ഞിങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് കേട്ടോ ചിക്കൻ വറക്കാനൊക്കെ വെച്ചത്. അപ്പോൾ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ട് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി നമ്മളെ സ്ഥിരമുള്ള പരിപാടികളൊക്കെ ചെയ്യുവാണ്. സാധാരണ രീതിയിൽ ബെഡ്ഷീറ്റൊക്കെ ധ്യാനോട്ടം മടക്കി തന്നെയാണ് ഇവിടെ ഉള്ള ദിവസം. പക്ഷേ ഇന്നിപ്പോൾ അവൻ അങ്ങനെ ഇരുന്ന് ചെയ്യ പഠിക്കണ കാരണം അവിടെ നിന്ന് പഠിക്കട്ടെ എന്ന് വെച്ചു. ഞാൻ തന്നെ എല്ലാം ചെയ്യുവാണ്. അങ്ങനെ ബെഡ്ഷീറ്റെല്ലാം മടക്കി വെച്ചു, വീടൊക്കെ ഒന്ന് അടിച്ച് വാരി പെറുക്കിയിട്ടു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പണികളെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീർന്നു എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പം തയ്യലൊന്നുമില്ല, വേറൊന്നുമല്ല, മക്കൾ ഇങ്ങനെ ഓണ പരീക്ഷയൊക്കെ ആയതുകൊണ്ട് നമ്മൾ തയ്ക്കാനിരുന്ന് കഴിഞ്ഞാൽ അവന്മാർ ഒന്നുകൂടി ഉഴപ്പാനായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇന്ന് ഇല്ല കേട്ടോ. ഇപ്പം അങ്ങനെയാണ് അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും വീട്ടിലിരിക്കുന്ന ദിവസം പരീക്ഷയൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യും, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ എന്താ പറയുക, അല്ലാത്ത ദിവസങ്ങളിൽ വൈകിട്ടാണെങ്കിലും ഇവർ വന്നു കഴിയുമ്പോൾ പിന്നെ സ്റ്റിച്ചിങ് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇവന്മാരുടെ എല്ലാം കഴിഞ്ഞിട്ടാണ് കുറച്ച് നേരം എല്ലാം ചെയ്തെങ്കിലുള്ളൂ. അപ്പോൾ എന്തേ മഴ വീണ്ടും ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. മഴ തന്നെ മഴ, സർവത്ര മഴ എന്ന് പറഞ്ഞ കണക്ക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ചിക്കൻ അടുപ്പേ വെക്കാനായിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ വറുക്കാനായിട്ട് നോക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.